Bhutan എന്ന പേര് കേൾക്കുമ്പോൾ മലയാളികൾക്ക് ആദ്യം ഓർമ്മ വരിക ഭൂട്ടാൻ ലോട്ടറിയാകും. എന്നാൽ അതല്ല ഭൂട്ടാൻ. നമ്മുടെ രാജ്യത്തോട് വളരെ ചേർന്ന് കിടക്കുന്ന, പർവ്വതങ്ങളുടെ താഴ്വാരത്തിൽ ഏറെക്കുറെ ഒറ്റപ്പെട്ട് കിടക്കുന്ന ഭൂട്ടാൻ എന്ന രാജ്യത്തെക്കുറിച്ച് നിങ്ങൾക്ക് എന്തൊക്കെ അറിയാം? ഭൂട്ടാൻ എന്ന രാജ്യത്തിലെ കാഴ്ചകൾ അത്രയേറെ മോഹിപ്പിക്കുന്നതാണ്. അതിമനോഹരമായ ഈ രാജ്യത്തിന് ലോകം ചാർത്തി നൽകിയൊരു പേരുണ്ട്, ഹാപ്പി ലാൻഡ് അഥവാ സന്തോഷത്തിൻ്റെ ഇടം. ഇന്ത്യക്കും ചൈനയ്ക്കുമിടയിൽ സ്ഥിതി ചെയ്യുന്ന ഭൂട്ടാൻ എന്ന രാജ്യത്തെക്കുറിച്ച് കൗതുകമുണർത്തുന്ന ചില കാര്യങ്ങൾ നമുക്ക് നോക്കാം. അതിനേക്കാൾ ഉപരി ഹിമാലയത്തിൻ്റെ നിഗൂഢതകളിൽ വസിക്കുന്ന ഭൂട്ടാൻ എന്ന രാജ്യം ലോകത്തിന് മുന്നിലേക്ക് കാഴ്ചവെക്കുന്ന രസകരമായ കാര്യങ്ങളും ഒപ്പം നിഗൂഢതകളും എന്തൊക്കെയാണെന്ന് നമുക്ക് പരിശോധിക്കാം. ഭൂട്ടാൻ എന്ന പേരിൻ്റെ അർത്ഥം ഇടിമിന്നൽ വ്യാളിയുടെ നാട് എന്നാണ്. ഹിമാലയത്തിൽ നിന്ന് വീശുന്ന ഉഗ്രമായ കൊടുങ്കാറ്റുകളാണ് ഭൂട്ടാന് ഈ പേര് സമ്മാനിച്ചത്. ലോകത്തിൻ്റെ ഹാപ്പിനെസ് ഇൻഡെക്സ് പരിശോധിച്ചാൽ അവിടെ ഭൂട്ടാന്റെ സ്ഥാനം ഏറെ മുൻപന്തിയിലാണ്. അവിടുത്തെ ജനങ്ങൾ സമ്പത്തിനേക്കാളും സന്തോഷത്തിന് പ്രാധാന്യം നൽകുന്നു എന്നതാണ് സത്യം. ഭൂട്ടാന്റെ എഴുപത് ശതമാനവും വനപ്രദേശമാണ്. അതിൻ്റെ പ്രധാന കാരണം അവിടുത്തെ ഭരണഘടനയാണ്. അതെങ്ങനെ സാധിക്കും എന്നല്ലേ നിങ്ങൾ ചിന്തിക്കുന്നത്? ഭൂട്ടാന്റെ ഭരണഘടനയിൽ രാജ്യത്തിൻ്റെ അറുപത് ശതമാനവും വനപ്രദേശമായി തന്നെ ജനങ്ങൾ നിലനിർത്തണമെന്ന് അനുശാസിക്കുന്നുണ്ട്. ഈ നിബന്ധനകൾ ശിരസാ വഹിച്ചുകൊണ്ട് അവിടുത്തെ ജനങ്ങൾക്ക് രാജ്യത്തിൻ്റെ അറുപതല്ല എഴുപത് ശതമാനം വനമായി നിലനിർത്താൻ സാധിക്കുന്നു. എന്താ അല്ലേ? വിശേഷണങ്ങൾ ഏറെയുണ്ട് ഭൂട്ടാന്. ലോകം സന്തോഷത്തിൻ്റെ നാട് എന്നാണ് വിളിക്കുന്നതെങ്കിലും പ്രഹേളികകളുടെ നാട് എന്നൊരു വിളിപ്പേര് കൂടിയുണ്ട് ഭൂട്ടാന്. ഒളിപ്പിക്കപ്പെട്ട നിധിയുടെ നാടെന്നും ആകാശത്തിൻ്റെ നാടെന്നും ഡ്രാഗണിൻ്റെ നാടെന്നും പല പേരുകളിൽ ഭൂട്ടാൻ അറിയപ്പെടുന്നു. പരിപൂർണമായ സ്വർഗം എന്ന് ഭൂട്ടാനെ നമുക്ക് വിശേഷിപ്പിക്കാം. എന്തുകൊണ്ടാണ് ഭൂട്ടാൻ അങ്ങനെ ഒരു വിശേഷണം കിട്ടുന്നത്? നമുക്ക് പരിശോധിക്കാം. ജനാധിപത്യം നിറഞ്ഞു നിൽക്കുന്ന ഈ ആധുനിക കാലഘട്ടത്തിലും സമ്പൂർണമായ രാജവാഴ്ച നിലനിൽക്കുന്ന രാജ്യമാണ് ഭൂട്ടാൻ. കൂടാതെ ചരിത്രത്തിൽ ഒരിക്കൽ പോലും കോളനിവൽക്കരിക്കപ്പെടാത്ത ഒരു രാജ്യം കൂടിയാണ് ഭൂട്ടാൻ. ഇതിനെല്ലാം ഉപരി ഈ ആധുനിക യുഗത്തിലും കാർബൺ ന്യൂട്രലായ ഒരു രാജ്യം കൂടിയാണ് ഭൂട്ടാൻ. അന്തരീക്ഷ മലിനീകരണം രൂക്ഷമാകുന്ന ഈ കാലഘട്ടത്തിൽ ലോകരാജ്യങ്ങളെല്ലാം തന്നെ മലിനീകരണം കുറയ്ക്കാനായി വഴികൾ തേടുകയാണ്. അപ്പോഴേക്കും ഭൂട്ടാൻ കാർബൺ ന്യൂട്രലിൽ നിന്ന് നെഗറ്റീവിലേക്ക് എത്തിക്കഴിഞ്ഞു. അതായത് പുറന്തള്ളുന്ന കാർബൺ ഡയോക്സൈഡിനേക്കാളും കൂടുതൽ അളവിൽ അതിനെ ആഗിരണം ചെയ്യുന്ന നാടായി മാറിക്കഴിഞ്ഞു ഭൂട്ടാൻ.
മറ്റൊരു ഇൻട്രസ്റ്റിംഗ് ഫാക്റ്റ് കൂടെ പറയാം. ഭൂട്ടാനിൽ റോഡുകളിൽ ട്രാഫിക് സിഗ്നലുകളേ ഇല്ല. ഞെട്ടിയില്ലേ? അതുപോലെ ഹോൺ മുഴക്കിയുള്ള പരാക്രമങ്ങളുമില്ല. ഭൂട്ടാനിൽ ജി ഡി പിക്ക് പകരം ജനങ്ങളുടെ സംതൃപ്തി അളക്കുന്നതിനായി ഗ്രോസ് നാഷണൽ ഹാപ്പിനെസ് ആണ് സൂചകമായി ആവിഷ്കരിച്ച് നടപ്പാക്കിയിരിക്കുന്നത്. ഏഴ് ലക്ഷത്തി ഇരുപത്തിയേഴായിരത്തി ഒരുന്നൂറ്റി നാൽപ്പത്തഞ്ചിലധികം ജനസംഖ്യയും മുപ്പത്തി എണ്ണായിരത്തി മുന്നൂറ്റി തൊണ്ണൂറ്റി നാല് ചതുരശ്ര കിലോമീറ്റർ ഭൂപ്രദേശവുമുള്ള ഭൂട്ടാൻ ഭൂവിസ്തൃതിയിൽ നൂറ്റി മുപ്പത്തിമൂന്നാം സ്ഥാനത്തും ജനസംഖ്യയിൽ നൂറ്റി അറുപതാം സ്ഥാനത്തുമാണ്. രാഷ്ട്രത്തലവനായി ഒരു രാജാവും സർക്കാരിൻ്റെ തലവനായി ഒരു പ്രധാനമന്ത്രിയുമുള്ള ഒരു ജനാധിപത്യ ഭരണഘടനാ രാജവാഴ്ചയാണ് ഭൂട്ടാൻ. രാഷ്ട്രമതമായ വജ്രയാന ബുദ്ധമതത്തിൻ്റെ തലവനാണ് ജെ ഖെൻപോ. മറ്റൊരു കൗതുകമുണർത്തുന്ന കാര്യമാണ്, പ്ലാസ്റ്റിക്കിനോട് തന്നെ ഈ നൂറ്റാണ്ടിന് മുന്നേ തന്നെ ഗുഡ് ബൈ പറഞ്ഞവരാണ് ഭൂട്ടാൻ ജനത. കൂടാതെ പുകയില നിരോധിച്ച ലോകത്തെ ആദ്യ രാജ്യം കൂടിയാണ് ഭൂട്ടാൻ. രണ്ടായിരത്തി അഞ്ചിലായിരുന്നു ചരിത്രപരമായ ആ തീരുമാനം അവർ നടപ്പിലാക്കിയത്. ഭൂട്ടാൻ്റെ എഴുപത് ശതമാനം മരങ്ങളാണെന്ന് പറഞ്ഞല്ലോ. അതുകൊണ്ട് തന്നെ ഇവിടെ മരങ്ങൾ വെട്ടുന്നതിന് കർശന നിയന്ത്രണമുണ്ട്. രണ്ടായിരത്തി പതിനഞ്ചിൽ ഒറ്റ മണിക്കൂറിൽ നാൽപ്പത്തി ആറായിരത്തി അറുന്നൂറ്റി എഴുപത്തിരണ്ട് മരങ്ങൾ നട്ട് അവർ ഗിന്നസ് റെക്കോർഡ് നേടി. മൃഗങ്ങളെ വേട്ടയാടുന്നതും ഇവിടെ നിയമം മൂലം നിരോധിച്ചിരിക്കുന്നു. കിഴക്കൻ ഹിമാലയത്തിൽ വടക്ക് ചൈനയ്ക്കും തെക്ക് ഇന്ത്യക്കുമിടയിൽ സ്ഥിതി ചെയ്യുന്ന ഭൂട്ടാനെ ഇന്ത്യൻ സംസ്ഥാനമായ സിക്കിം നേപ്പാളിൽ നിന്ന് വേർതിരിക്കുന്നു. ഭൂട്ടാനെ പറ്റി പറയുമ്പോൾ ഒരു കാര്യം പറയാതെ വയ്യ. ഇന്ത്യ മാത്രമാണ് ഭൂട്ടാൻ്റെ പ്രിയ സുഹൃത്ത്, അഥവാ ഭൂട്ടാൻ ഇന്ത്യയെ മാത്രമാണ് തൻ്റെ രാജ്യത്ത് ഇത്രയേറെ സ്വാഗതം ചെയ്യുന്നത്. മാത്രവുമല്ല, ഇന്ത്യയാണ് ഭൂട്ടാനെ പല കാര്യത്തിലും സംരക്ഷിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഇന്ത്യക്ക് മാത്രമാണ് ഭൂട്ടാനിൽ സ്വന്തമായി എംബസി ഉള്ളത്. ഇന്ത്യയും ഭൂട്ടാനും തമ്മിലുള്ള നയതന്ത്ര ബന്ധത്തിന് ദശാബ്ദങ്ങളുടെ പഴക്കമുണ്ട്. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിയെട്ടിൽ സ്ഥാപിതമായ ഇന്ത്യ ഭൂട്ടാൻ നയതന്ത്ര ബന്ധം ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഒൻപതിൽ ഇരു രാജ്യങ്ങളും തമ്മിൽ ഒപ്പുവെച്ച സൗഹൃദ സഹകരണ ഉടമ്പടിയുടെ അനന്തരഫലമാണ്. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഒന്നിൽ ഭൂട്ടാന്റെ ഒന്നാം പഞ്ചവത്സര പദ്ധതി മുതൽ ഭൂട്ടാൻ ജനതയുടെയും സർക്കാരിൻ്റെയും മുൻഗണനകൾക്ക് അനുസൃതമായി അതിൻ്റെ സാമൂഹിക സാമ്പത്തിക വികസനത്തിൽ ഇന്ത്യ ഭൂട്ടാനുമായി അടുത്ത പങ്കാളിത്തം പുലർത്തിയിട്ടുണ്ട്. എന്നാൽ യഥാർത്ഥത്തിൽ എന്തുകൊണ്ടാണ് ഇന്ത്യ ഭൂട്ടാന് ഇത്രത്തോളം സംരക്ഷണം നൽകുന്നത്? ഏറെ നിഗൂഢമായ പലതരത്തിലുള്ള തിയറികൾ ഇതിനെക്കുറിച്ച് നിലവിലുണ്ട്. അതിലൊന്നാണ് ഹിന്ദു പുരാണത്തിൽ പറയപ്പെടുന്ന ശംബാല എന്ന അദൃശ്യമായ അത്ഭുത നഗരത്തിൻ്റെ കവാടം ഭൂട്ടാനിലാണ് എന്ന് നിലനിൽക്കുന്ന വിശ്വാസം. ശംബാല എന്ന നഗരത്തെക്കുറിച്ചുള്ള വളരെ വിശദമായ വീഡിയോ ഈ ചാനലിൽ തന്നെ നൽകിയിട്ടുണ്ട്. കാണാത്തവർ കാണണമെന്ന് അപേക്ഷിക്കുന്നു. ഇന്ത്യക്ക് സാംസ്കാരികപരമായി ഏറെ പ്രാധാന്യമുള്ള ഒരു വിശ്വാസമാണ് ശംബാല എന്ന നഗരം. ഉത്തർപ്രദേശിലെ ശാമ്പൽ എന്ന നഗരത്തിൽ നിന്നോ ഗംഗാ നദിയുടെ തീരത്തുള്ള ഒരു നഗരത്തിൻ്റെ പേരിൽ നിന്നോ ആണ് സംസ്കൃത ഭാഷയിലുള്ള ശംബാല എന്ന പേര് ഉണ്ടായതെന്ന് വിശ്വസിക്കപ്പെടുന്നു. വിഷ്ണു പുരാണത്തിലെ ഒരു പ്രവചനത്തിൽ നിന്നാണ് ഈ സ്ഥലത്തിന് ഇത്രത്തോളം പ്രാധാന്യമുണ്ടായത്. അതനുസരിച്ച് ശംഭാല മഹാവിഷ്ണുവിൻ്റെ അടുത്ത അവതാരമായ കൽക്കിയുടെ ജന്മസ്ഥലമായിരിക്കുമെന്നും അതോടെ ഒരു പുതിയ യുഗത്തിന് തന്നെ ആരംഭമാകുമെന്നും വിഷ്ണു പുരാണത്തിൽ പരാമർശിക്കപ്പെടുന്നു. ബുദ്ധമതത്തെ സംബന്ധിച്ച് ശംബാല ഭാവി ബുദ്ധനായ മൈത്രിയന്റെ ഭരണരാജ്യമാണ്. ശംബാല ഒരിക്കലും കണ്ടെത്തിയിട്ടില്ല എന്ന വസ്തുതയ്ക്ക് വളരെ ലളിതമായൊരു വിശദീകരണമുണ്ട്. ഈ ലോകത്തെ അതിനപ്പുറമുള്ള ഒന്നിലേക്ക് ബന്ധിപ്പിക്കുന്ന ഒരു പാലമായി ഭൗതിക യാഥാർത്ഥ്യത്തിൻ്റെ അരികിലാണ് ശംബാല സ്ഥിതി ചെയ്യുന്നതെന്ന് പലരും വിശ്വസിക്കുന്നു. പുരാണങ്ങളുടെയും ഇതിഹാസങ്ങളുടെയും സാങ്കല്പിക വിഷയമായി പലരും ശംബാലയെ അവഗണിക്കുമ്പോൾ മറ്റുള്ളവർക്ക് ശംബാലയിലുള്ള വിശ്വാസം ഒരു ദിവസം ഈ ഉട്ടോപ്യൻ രാജ്യം കണ്ടെത്താൻ കഴിയുമെന്നുള്ളതാണ്. ഇന്ത്യയെ സംബന്ധിച്ചിടത്തോളം വെറുമൊരു രാജ്യം മാത്രമല്ല ഭൂട്ടാൻ. ഹിന്ദുമതത്തിലും ബുദ്ധമതത്തിലും ജൈനമതത്തിലുമെല്ലാമുള്ള ആത്മീയ രഹസ്യങ്ങൾ ഒളിഞ്ഞിരിക്കുന്ന സ്ഥലം കൂടിയാണത്. അതുമാത്രവുമല്ല, വളരെ ഉന്നതരായ യോഗ്യവര്യന്മാരും ആത്മീയ ഗുരുക്കന്മാരും പുറം ലോകവുമായുള്ള ബന്ധങ്ങൾ ഉപേക്ഷിച്ച് ഭൂട്ടാനിൽ വസിക്കുന്നു എന്ന് വിശ്വസിക്കപ്പെടുന്നു. ബുദ്ധമതവും ഹിന്ദുമതവുമായി ബന്ധപ്പെട്ട നിരവധി വിഷയങ്ങളുമായി അടുത്ത ബന്ധമുള്ള ഭൂട്ടാൻ എന്ന രാജ്യം കാലചക്രത്തിൻ്റെ സംരക്ഷകരായി കൂടി അറിയപ്പെടുന്നു. ഇങ്ങനെയുള്ള നിഗൂഢതകളുടെ കലവറ സൂക്ഷിപ്പുകാരനായിട്ടാണ് ഒരു സന്യാസി വര്യനെ പോലെ ജീവിതം മുന്നോട്ട് നയിക്കുന്ന ഭൂട്ടാൻ്റെ രാജാവിനെ പോലും വിശേഷിപ്പിക്കുന്നത്. ഒരുപക്ഷെ നമുക്ക് തന്നെ ആശ്ചര്യമായി തോന്നാം, എന്തുകൊണ്ടാണ് ഭൂട്ടാൻ മറ്റുള്ള രാജ്യങ്ങളിൽ നിന്നും ഇത്രത്തോളം ഒറ്റപ്പെട്ട് ഇന്ത്യയെ മാത്രം ആശ്രയിച്ചു കൊണ്ട് കഴിയുന്നത്? ഒരുപക്ഷെ അവർക്ക് ലോകത്തിന് മുന്നിൽ അവതരിപ്പിക്കാൻ കഴിയാത്ത രഹസ്യ സ്വഭാവമുള്ള എന്തെല്ലാമോ വിഷയങ്ങൾ മറച്ചുവെക്കാനുണ്ടാകും. കാലത്തിൻ്റെ കയ്യിൽ ഇതിനെല്ലാമുള്ള ഉത്തരം ഉണ്ടെന്നും അതൊരിക്കൽ നമ്മുടെ മുന്നിലേക്ക് എത്തുമെന്ന് വിശ്വസിച്ചുകൊണ്ട് ഭൂട്ടാനെക്കുറിച്ചുള്ള ഇന്നത്തെ അധ്യായം ഇവിടെ പൂർണ്ണമാകുന്നു. നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക.